നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിനെ കിഫ്ബി സഹായത്തോടെ സെന്റർ ഓഫ് എക്സലൻസ് ആക്കി ഉയർത്തും. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ സ്പീക്കറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിലാണ് ഇതു സംബന്ധിച്ച് ധാരണയായത്.
തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിനെ കിഫ്ബി സഹായത്തോടെ സെന്റർ ഫോർ എക്സലൻസ് ആയി ഉയർത്തും. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ സ്പീക്കറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് ധാരണയായത്. കേപ്പ് അധികൃതരും സഹകരണ വകുപ്പ് മന്ത്രി ചുമതലപ്പെടുത്തിയ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയും യോഗത്തിൽ പങ്കെടുത്തു. തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിന്റെ Startup Incubation Centre, I T Park, Industrial Park എന്നിവ ഉൾപ്പെടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി ടെക്നിക്കൽ ഹബ്ബായി വികസിപ്പിക്കുന്നതിനുള്ള അൻപത് കോടി രൂപയുടെ പ്രപ്പോസൽ കിഫ്ബി ധനസഹായത്തോടെ സഹകരണ വകുപ്പ് നടപ്പിലാക്കും. Artificial intelligence, data science, semiconductor technology തുടങ്ങി പുതുതലമുറ കോഴ്സുകളും ആരംഭിക്കും. പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്നതിനേക്കാൾ ഉപരി യുവാക്കൾക്ക് തൊഴിലവസരം കൂടി ഉറപ്പാക്കുന്ന നിലയിൽ പദ്ധതി നടപ്പിലാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. സഹകരണ വകുപ്പ് മന്ത്രിയുടെ private secretary doctor P K Padmakumar, assistant private secretary Deepu P Nair, Cape director doctor Thajudheen Ahmed, joint director doctor S Jayakumar, സ്പീക്കറുടെ private secretary T Manoharan Nair, additional private സെക്രട്ടറിമാരായ എം കുഞ്ഞുമോൻ, അർജുൻ എസ് കെ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. Samagra news, Thalassery.